സിനിമ ഓഡിറ്റോറിയത്തിൽ ഒരു 5 സെക്കൻഡിൽ കൂടുതൽ ശബ്ദമില്ലാതായ ഉടനെ നമ്മൾ കൂവും. എനിക്ക് ഡയറക്ഷനോ സിനിമ അല്ലെങ്കിൽ ആക്ടിങ്ങോ എന്ന് പറയുന്നൊരു മേഖലയിലേക്ക് വരാനായിട്ടൊരു താല്പര്യമില്ല. കാര്യം രണ്ട് മേഖലയിലും ഞാൻ ഫിറ്റല്ല എന്നുള്ള എനിക്ക് തന്നെ ഒരു ഉറപ്പുണ്ടായിരുന്നു. അപ്പോൾ സിനിമാറ്റോഗ്രഫി പഠിക്കാൻ ഭയങ്കര എളുപ്പമാണ്, അല്ലെ ഫ്രെയിമിങ് എന്താണെന്ന് പഠിക്കാൻ, ഗോൾഡൻ റൂൾ എന്താണെന്നൊക്കെ നമുക്ക് പഠിക്കാൻ ഭയങ്കര എളുപ്പമാണ്. പക്ഷേ നമ്മളിത് എങ്ങനെ അച്ചീവ് ചെയ്യും, അല്ലെങ്കിൽ ഇത് അച്ചീവ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അതിൻ്റെ അടുത്ത സൊല്യൂഷൻ എന്താണെന്ന് പഠിക്കണമെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞൊരു സാധനം കൃത്യമായിട്ട് വേണം.
ചിലും ചിലും മോഹച്ചിരി ഇതാ ഇതാ ഓമൽ മിഴി.
പട്ടിലെ പെരുമയുള്ള പേര് പോത്തീസ് ആലയം ഓഫ് ടെക്സ്റ്റൈൽസ്.
നമസ്കാരം. ഒരു സിനിമ എന്ന് പറയുന്നത് ഒരു കൂട്ടം ആൾക്കാരുടെ പ്രയത്നത്തിൻ്റെ ഫലമാണ്. അതിൽ ആർട്ടിസ്റ്റുകളുണ്ട്, ഡയറക്ടറുണ്ട്, അതുപോലെ വർക്ക് ചെയ്യുന്ന ഒരുപാട് ടെക്നീഷ്യൻസ് ഉണ്ട്. നമ്മൾ പലപ്പോഴും ഒരു സിനിമയെ അത്ര മനോഹരമാക്കുന്ന അല്ലെങ്കിൽ നമ്മളിലേക്ക് അത്ര ഭംഗിയോടെ എത്തിക്കുന്ന പല ടെക്നീഷ്യൻസിനെ പറ്റി നമ്മൾ അറിയാറില്ല. പക്ഷേ സിനിമയെ സിനിമയാക്കുന്ന ഒരുപാട് സിനിമകൾ ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ഒരുപാട് പേര് നമ്മുടെ കൂടെ ഇന്ന് ഉണ്ട്. അപ്പോൾ അതിലേറ്റവും പ്രശസ്തനായിട്ട് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന, എന്നെ പഠിപ്പിച്ചിട്ടുള്ള ഒരു ആളാണ് ഇന്ന് നമ്മുടെ ഒപ്പം ഇൻ്റർവ്യൂവിന് എത്തിയിട്ടുള്ളത്. 700ഓളം സിനിമകൾക്ക് സൗണ്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള, മിക്സിംഗ് എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്ന, ഒരു IIT പോലെയുള്ള IIT ഹൈദരാബാദിൽ പ്രൊഫസറായിട്ട് ജോലി ചെയ്യുന്ന ശ്രീ Ajith A George എന്ന് പറയുന്ന, ഇന്ന് മിക്സിംഗ് എഞ്ചിനീയറായിട്ടാണ് അദ്ദേഹം സിനിമകളിൽ വർക്ക് ചെയ്യുന്നത്. നമ്മൾ കണ്ടിട്ടുള്ള ഒരുപാട് സിനിമകളിലെ അത്ര നല്ല രീതിയിൽ നമ്മളുടെ ചെവികളിലേക്ക് ആ സിനിമയുടെ സൗണ്ടും സത്തും എത്തിച്ചിട്ടുള്ള ശ്രീ അജിത് സാറിനെ ഇൻ്റർവ്യൂവിലേക്ക് ഞാൻ എളിമയോടെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് അദ്ദേഹത്തിനോട് അദ്ദേഹത്തിൻ്റെ ഒരു എക്സ്പീരിയൻസിനെ കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ഒരു യാത്രയെക്കുറിച്ച് നമുക്ക് ഇന്ന് ചോദിക്കാം. സാർ നമസ്കാരം.
നമസ്കാരം.
സാറേ, എനിക്ക് തോന്നുന്നു സാറിൻ്റെയൊക്കെ കാലഘട്ടത്തിലെ സിനിമകൾ കണ്ടിട്ടാണ് നമ്മൾ സിനിമയിലേക്ക് വരണം എന്നുള്ളൊരു ആഗ്രഹം തുടങ്ങുന്നത്. പൊതുവെ ഡയറക്ഷൻ, ആക്ടിങ് എന്നൊക്കെ മേഖലയിലേക്ക് ആൾക്കാർ ഇൻസ്പയർ ആയിട്ട് വരുന്നത് സ്വാഭാവികമാണ്. എന്തുകൊണ്ടാണ് സാർ സൗണ്ട് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഒരു ഇതിലേക്ക് വന്നത്? കുട്ടിക്കാലം അതെങ്ങനെ സ്വാധീനിച്ചിട്ടുണ്ട് സാറിനെ? ആ ഒരു
അല്ല, എനിക്ക് ഡയറക്ഷനോ സിനിമ അല്ലെങ്കിൽ ആക്ടിങ്ങോ എന്ന് പറയുന്നൊരു മേഖലയിലേക്ക് വരാനായിട്ടൊരു താല്പര്യമില്ല. കാര്യം രണ്ട് മേഖലയിലും ഞാൻ ഫിറ്റല്ല എന്നുള്ള എനിക്ക് തന്നെ ഒരു ഉറപ്പുണ്ടായിരുന്നു. അപ്പം ഒന്നിൽ സിനിമയുടെ ഏതൊരു ടെക്നിക്കൽ മേഖല എന്നുള്ളതാണ്. പിന്നെ സൗണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അതിനകത്തൊരു ചോയ്സ് കൊടുക്കും. നമ്മളെപ്പോൾ ഈ സൗണ്ടിലേക്ക് വരുന്നതിൻ്റെ കാരണക്കാരൻ മ്യൂസിക്കാണ്.
എപ്പോഴും മ്യൂസിക്കാണ് എൻ്റെ കാര്യം. നമ്മൾ ആ കാര്യം നമ്മൾ പാഷനേറ്റായിട്ട് മ്യൂസിക് ലവറാണ്, മ്യൂസിക് ലിസണറാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേനും ആണ് ഈ സൗണ്ട് എഞ്ചിനീയറിങ്ങിലേക്ക്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഒട്ടുമിക്കാലും ഒരു 90% സൗണ്ട് എഞ്ചിനീയേഴ്സിനോട് നിങ്ങൾ ചോദിച്ചാലും അവരെല്ലാം സൗണ്ട് എഞ്ചിനീയേഴ്സ് ആകാൻ കാരണം സംഗീതമാണ്.
സംഗീതം.
സംഗീതമില്ലെങ്കിൽ സൗണ്ട് എഞ്ചിനീയേഴ്സ് ചിലപ്പോൾ കുറഞ്ഞു പോയത്.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെയാണ്. പിന്നാണ് നമ്മൾ ഈ സിനിമയുടെ സൗണ്ടിൻ്റെ ഒരു ഉപയോഗം എന്താണെന്നുള്ളതിൽ സിനിമയിൽ എങ്ങനെ ശബ്ദങ്ങൾ ഉപയോഗിക്കുമെന്നുള്ളതും നമ്മൾ പഠിക്കുന്നത് അത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ അനുഭവത്തിൽ പറയുകയാണ്, എന്നെയൊക്കെ ഞാനാക്കിയത് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു ഗ്രൂമിങ് തന്നെയാണ്. ആ ഒരു അറ്റ്മോസ്ഫിയറും അവിടുത്തെ ഒരു പഠനവും മാത്രമാണ്. അല്ലെങ്കിൽ നമ്മളൊക്കെ ഇപ്പം ഞാനിപ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകുന്നത് 1992-ലാണ്. ഇപ്പം ഇന്നത്തെ കാലത്ത് നമ്മളൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകുന്നവരുടെ ഒരു സിറ്റുവേഷൻ അല്ല അത്. കാര്യം അന്ന് ഗൂഗിളോ അല്ലെങ്കിൽ വിക്കിപീഡിയയോ അല്ലെങ്കിൽ ഒരു ഓൺലൈൻ സാധനങ്ങൾ. അപ്പോൾ നമ്മൾ പലരോടും ചോദിച്ച് ഇതെന്താണ്, അതെന്താണ്, ഇതെന്താണ്. അപ്പോൾ നമുക്കെപ്പോഴും നമ്മൾ ചെല്ലുന്ന സമയത്തൊരു വളരെ വേഗമായിട്ടുള്ള ഇൻഫർമേഷൻ മാത്രമാണ്. പിന്നെ എനിക്കതിനകത്തുള്ള ഒരു വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഫസ്റ്റ് കസിനായിരുന്നു ജോൺ ശങ്കരമംഗലം, എൻ്റെ ഫാദറിൻ്റെ ബ്രദർ. അപ്പോൾ പുള്ളി എപ്പോഴും ഇങ്ങനെ പറയുന്നത്, എൻ്റെ കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇൻസ്റ്റിറ്റ്യൂട്ട് സിനിമയിൽ ആരുമില്ല ആരുമില്ല എന്നൊക്കെ. അപ്പോൾ എൻ്റെ ഒരു കസിൻ ബ്രദർ നമ്മുടെ ഒരു കുറേ സഹോദരന്മാരൊക്കെ എഴുതി നോക്കി ഒന്നും കിട്ടുകയില്ല. അത് പൂനായി കിട്ടുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടറിയാം.
അതെ അതെ
അപ്പം ആ ഒരു കണ്ണിയിലെ ഏറ്റവും അവസാന കണ്ണിയായിട്ടുള്ള ഞാൻ ഒന്ന് പരീക്ഷിച്ച് നോക്കി. ആ പരീക്ഷണം അങ്ങ് വിജയിച്ചു.
അതെ അതെ
അതായത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അഡ്മിഷൻ കിട്ടി. ഈ അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞപ്പോൾ വലിയ ടെൻഷൻ, ഇത് എങ്ങനെ നമ്മളിത് ഇത് വല്ലതും നടക്കുമോ?
അതെ.
പക്ഷേ ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മളെ ആക്കിക്കുള്ളൂ. അത് പിന്നെ അതാണ്. അതായത് ഈ ഞങ്ങളെപ്പോഴും പറയുന്ന ഒരു സാധനമുണ്ട്, ഈ NID, NSD അല്ലെങ്കിൽ FTI, ഇതുപോലത്തെ ഈ ആർട്ട് സ്കൂളുകൾക്കൊരു പ്രത്യേക ഒരു എനർജിയുണ്ട്. അതായത് നമ്മൾ ഏത് എനർജി ലെവലിൽ കയറി ചെല്ലുന്നോ ആ എനർജി ലെവലിലല്ല നമ്മൾ തിരിച്ചിറങ്ങി വരുന്നത്. അതിന് ആ എനർജി നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് അത് ഇൻസ്റ്റിറ്റ്യൂട്ട് ട്രാൻസ്ഫോം ചെയ്യും.
എനിക്ക് തോന്നുന്നു ഒരു സിനിമ മാത്രം ചിന്തിക്കുകയും ശ്വസിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ കൂടെ നമ്മൾ ചെല്ലുമ്പോൾ ഉണ്ടാവുന്ന ഒരു
ആയിരിക്കാം, അത് തന്നെയായിരിക്കാം കാര്യം. അതിനേക്കാട്ടിൽ അതിന് വേറൊരു ആ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഇങ്ങനെ പ്രശസ്തമാകാനുള്ള കാരണവും അത് തന്നെ.
കാരണം.
ഇപ്പം നമ്മൾ എന്തുകൊണ്ടാണ് ഇപ്പോഴും നമ്മൾ പറയും ശാന്തിനികേതൻ എന്ന് പറയുന്നതിൻ്റെ ഒരു സാധനം അത് തന്നെ. അതിൻ്റെ അവിടുത്തെ ഒരു സ്ട്രക്ചറൽ എനർജി എന്ന് പറയുന്നൊരു സാധനമാണ്. അത് നമ്മളെ ഇങ്ങനെ മോൾഡ് ചെയ്യും. പിന്നെ നമ്മളെ എക്സ്പോസ് ചെയ്യാണ് സിനിമയിലേക്ക്.
അതെ അതെ.
അതായത് നമ്മളെയും കൊണ്ട് സിനിമ ചെയ്യിക്കുകയാണ്. സിനിമ ചെയ്യിച്ച്, അതായത് പരീക്ഷണങ്ങളിൽ കൂടെ നമ്മൾ പഠിക്കുകയാണ്, അല്ലാതെ വെറുതെ ക്ലാസ് റൂം തിയറി അല്ല.
ആ അല്ല,
അതായത് നമ്മൾ ചെയ്ത് സിനിമ എപ്പോഴും ചെയ്ത് പഠിക്കാനേ പറ്റുള്ളൂ.
പ്രാക്ടിക്കലി ഉള്ള ഒരു
അല്ലാതെ സിനിമ ആര് സിനിമ വന്നാലും അവർ നിങ്ങൾ ചെയ്യാതെ സിനിമ ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
സിനിമ എന്ന് പറയുന്ന മേഖല അല്ലെ സിനിമ എന്ന് പറയുന്ന മാധ്യമം നമ്മൾ വശവത്താകണമെങ്കിൽ അത് നമ്മൾ ഈ സൈക്കിൾ ചവിട്ടി പഠിക്കുന്ന പോലെ തന്നെ നമ്മൾ എക്സ്പെരിമെൻറ്റ് ചെയ്ത് എക്സ്പെരിമെൻറ്റ് ചെയ്ത് എക്സ്പെരിമെൻറ്റ് ചെയ്ത് മാത്രമേ നമുക്ക് ബെറ്റർ ആക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരിക്കലും നമുക്കത് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് 100% ധാരണയുള്ള ഒരാളാണ്.
അതെ
അത് ഞാൻ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന പിള്ളേരോടാണെങ്കിലും ഞാൻ പറയുന്നത്, നിങ്ങൾ ചെയ്ത് മിസ്റ്റേക്ക് ചെയ്യും, അപ്പോൾ ഇതാണ് മിസ്റ്റേക്ക് എന്ന് മനസ്സിലാവുള്ളൂ.
അതെ അതെ അതെ.
നിങ്ങൾ മിസ്റ്റേക്ക് ചെയ്യുന്നില്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിസ്റ്റേക്ക് ഏതാണെന്ന് അറിയത്തില്ല.
അറിയില്ല. അതെ,
അപ്പോൾ നമ്മളെല്ലാം ചെയ്യുന്നത് ശരിയാണെന്നൊരു ധാരണയിൽ നമ്മൾ ജീവിക്കാൻ തുടങ്ങും.
എനിക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ഓവർ
അതെ, നമുക്ക് പിന്നെ അതാണ് ഇപ്പോഴത്തെ ഒരു പലപ്പോഴും ഈ യൂട്യൂബ്, നമ്മളെപ്പോഴും പറയും യൂട്യൂബ് യൂണിവേഴ്സിറ്റിയുടെ ഏറ്റവും വലിയൊരു ഡിസഡ്വാൻറ്റേജ് അതാണ്.
ആ ആ ആ, അതെ,
അതായത് ഇവർക്ക് ആർക്കും തന്നെ ഒരു ക്രൈസിസിനെ ഫേസ് ചെയ്യാൻ പറ്റത്തില്ല.
പറ്റില്ല.
ഓക്കെ, അവർക്ക് സംഭവം അവർക്ക് ഇത് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ ആ പ്രോബ്ലത്തിൽ നിന്ന് എങ്ങനെ ഓവർകം ചെയ്യാൻ പറ്റും, അതാണ് ഈ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്.
പിന്നെ സോൾവ് ചെയ്യുന്നു.
നമ്മളിപ്പോൾ ഒരാളുടെ കൂടെ വർക്ക് ചെയ്യുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്യണോ, അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ കൂടെ വർക്ക് ചെയ്യണമെന്ന് പറയുന്നതിൻ്റെ ഏറ്റവും വലിയ ആവശ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഈ പണി മാത്രമല്ല പണി അതിൻ്റെ ഒരു 30% പഠിക്കുക. അതിൽ ഏറ്റവും കൂടുതൽ ഒരു ക്ലയൻറ്റ് മാനേജ്മെൻറ്റ് എങ്ങനെയാണ്, ഒരു ക്ലയൻറ്റുമായിട്ട് നമ്മളൊരു ബിഹേവിയർ എങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ ഒരു ക്രൈസിസ് മാനേജ്മെൻറ്റ് എങ്ങനെയാണ്, ഇതെല്ലാം കൂടാണ് നമ്മൾ അവിടുന്ന് പഠിക്കുന്നത്.
അതെ അതെ.
അതുകൊണ്ടാണ് എപ്പോഴും ഞാനൊക്കെ എപ്പോഴും പറയും, നിങ്ങൾ ആരുടെയും കൂടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചു കഴിഞ്ഞിട്ട് അറ്റ്ലീസ്റ്റ് ഒരു 2 വർഷമെങ്കിലും ഒരാളുടെ കൂടെ നിന്ന് വർക്ക് ചെയ്തതിന് ശേഷം പഠിക്കുക.
ഇൻഡിപെൻഡന്റ്.
കാര്യം എല്ലാവർക്കും ഇത് ഇപ്പോൾ പഠിക്കാൻ ഭയങ്കര എളുപ്പമാണ്, ആർക്കും പഠിക്കും. ഇപ്പോൾ സിനിമാറ്റോഗ്രാഫി പഠിക്കാൻ ഭയങ്കര എളുപ്പമാണ്, അല്ലെ ഫ്രെയിമിങ് എന്താണെന്ന് പഠിക്കാം, അല്ലെങ്കിൽ ഗോൾഡൻ റൂൾ എന്താണെന്നൊക്കെ നമുക്ക് പഠിക്കാൻ ഭയങ്കര എളുപ്പമാണ്.
അതെ
പക്ഷേ നമ്മളിത് എങ്ങനെ അച്ചീവ് ചെയ്യും, അല്ലെങ്കിൽ ഇത് അച്ചീവ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അതിൻ്റെ അടുത്ത സൊല്യൂഷൻ എന്താണെന്ന് പഠിക്കണമെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞൊരു സാധനം കൃത്യമായിട്ട് വേണം.
അതെ അതെ. ഇതിലൂടെ കടന്നു. ഇപ്പോൾ സാറ് FTIയിൽ പോയപ്പോൾ നമ്മൾ പറയുന്ന കുറേ ഇന്റർനാഷണൽ ഫിലിംസ് കാണുക, അങ്ങനത്തെ കുറേ സാധനങ്ങൾ നമ്മുടെ കടന്നു പോകില്ല.
അതെ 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 അതെ.
അപ്പോൾ സാറിനെ ഒരു സൗണ്ട് എഞ്ചിനീയർ എന്നുള്ള രീതിയിൽ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള സിനിമകളോ അങ്ങനെ നമ്മളൊരു ചിന്താ സരണി കൂടുതൽ ഇതാക്കിയിട്ടുള്ള രീതിയിലുള്ള സിനിമകൾ കാണും.
എനിക്ക് ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് നമ്മൾ ആദ്യമായിട്ട് ഈ ശബ്ദങ്ങളുമായിട്ട് അല്ലെങ്കിൽ ഈ പറയുന്ന ഇന്റർനാഷണൽ സിനിമകളുമായിട്ട് നമ്മൾ എക്സ്പോസ്ഡ് ആകുന്ന അവിടെ വെച്ച്. കാര്യം നമ്മൾ അന്നൊക്കെ ഈ ഞാൻ ബേസിക്കലി ഒരു തിരുവല്ലക്കാരനാണ്. നമ്മൾ ഈ പറയുന്ന പോലെ വലിയ സ്ട്രോങ് ഫിലിം സൊസൈറ്റി ഒന്നും ഞങ്ങൾ പോകുന്ന സമയത്തൊന്നും, ഞാനൊക്കെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകുന്ന സമയത്തൊന്നും ഇല്ല.
അതെ അതെ
പിന്നെ നമ്മുടെ ഈ പറയുന്ന മെയിൻ സ്ട്രീം സിനിമകൾ മാത്രമാണ് നമ്മൾ എക്സ്പോസ്ഡ് ആയിരിക്കുന്നത്. പക്ഷേ ഇന്റർനാഷണൽ സിനിമയുമായിട്ട്, അതായത് അവിടുത്തെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് നമുക്ക് പ്രിന്റ് കാണാൻ പറ്റും.
ആ അതെ അതെ.
അതായത് പ്രിന്റ് അവിടുത്തെ മെയിൻ തിയേറ്ററിൽ നമ്മൾ ഈ പടം, ഈ സിനിമകൾ പ്രിന്റിലാണ് കാണുന്നത്.
കാണുന്നു.
എന്നെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തിയിരിക്കുന്ന സിനിമകളിൽ ഒന്നാണ് താർക്കോവ്സ്കിയുടെ സിനിമകൾ. കാര്യം ഇതെങ്ങനെ ആ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനത്തെ ഒരു സോണിക് ക്വാളിറ്റിയിൽ അല്ലെ ഇത്രയും ഒരു ഇൻഡെപ്ത് ഡിസൈൻ ഓഫ് സൗണ്ട് എങ്ങനെ ഉണ്ടാക്കുന്നു എന്നുള്ളത് നമ്മൾ ഞെട്ടിച്ചു കളഞ്ഞിരിക്കും. കാര്യം ഒന്ന് ആലോചിക്കുക അവർ. അതുപോലെ കുറസോവ സിനിമകൾ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന ലെവലിലല്ല അവർ ചെയ്തിരിക്കുന്നത്.
ആ
കാര്യം എന്ന് പറഞ്ഞാൽ അവിടെയാണ് നമ്മൾ കുറച്ച് പുറകിലല്ലേ എന്ന് ചിന്തിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ വളരെ ഡെപ്തായിട്ട് അവിടാണ് നമ്മൾ ഈ സിനിമയെ ഈ പറഞ്ഞ പോലെ കീറി മുറിച്ച് കാണാൻ തുടങ്ങുന്ന ഒരു സാഹചര്യം. കാര്യം ഒരു സിനിമ തന്നെ പലപ്പോൾ കാണുന്നു, പിന്നെ അതിൻ്റെ ഒരു ചർച്ചയുണ്ടാകുന്നു. ഈ സിനിമയും സിനിമയുടെ കാഴ്ചയും അതിൻ്റെ ചർച്ചകളുമാണ് ഈ പറയുന്ന പോലെ നമ്മളെ ഈ ഗ്രൂം ചെയ്യിക്കുക എന്ന് പറയുന്നത്. മനസ്സിലായി? അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മളൊന്നും പഠിക്കുന്നില്ല. നമ്മൾ സിനിമ കഴിഞ്ഞുള്ള ചർച്ചകൾ, അതിൽ ഞാൻ കാണുന്ന രീതിയിലായിരിക്കുമല്ലോ താങ്കൾ കാണുന്നത്, നമ്മുടെ രണ്ടുപേരുടെ രീതിയിലായിരിക്കുമല്ലോ അദ്ദേഹം കാണുന്നത്.
അതെ അതെ അതെ.
അപ്പൊ ഇത് പല പേഴ്സ്പെക്റ്റീവിൽ കൂടെ ഒരു സിനിമ കാണുമ്പോഴാണ് ആ സിനിമയുടെ ഒരു പൂർണ്ണത എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലായത്.
മനസ്സിലാവും.
ഇപ്പൊ ഞാൻ പറഞ്ഞു, നമ്മളൊക്കെ ഒരുപക്ഷെ ആ സമയത്തൊക്കെ ഞങ്ങളൊക്കെ ഭയങ്കരമായിട്ട് കണ്ട സിനിമകളിൽ ഞെട്ടിയ സിനിമകളിലൊന്നാണ് പിറവി.
എന്നാൽ പിറവിയുടെ സൗണ്ട് ഡിസൈൻ എന്ന് പറയുന്നത്, അല്ലെ ശബ്ദം, പിറവിയുടെ ശബ്ദം എന്ന് പറയുന്നത് ഭയങ്കര ഒരു എനിക്ക് തോന്നുന്നത് ദേവദാസ് സാറിൻ്റെ ഏറ്റവും മഹനീയമായ വർക്കുകളിലൊന്നായിട്ട് നമ്മൾ പറയേണ്ട ഒരു എടുത്തു പറയേണ്ട സിനിമകളിലൊന്നാണ് പിറവി.
അതെ അതെ.
പിന്നെ അതുപോലെ എലിപ്പത്തായം. അപ്പോൾ അടൂർ സാറിൻ്റെ ഒരു സ്ക്രിപ്റ്റിങ്ങിൽ തന്നെ ഉണ്ട്. അതായത് അത് കൃത്യമായിട്ട് അദ്ദേഹം ആ സ്ക്രിപ്റ്റിൻ്റെ കൂടെ തന്നെ ഉണ്ട്. എന്താണ് അദ്ദേഹം, അതെ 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 അദ്ദേഹം വളരെ ഡീറ്റെയിൽ ആയിട്ട് എന്ത് ശബ്ദങ്ങളാണ്, എങ്ങനത്തെ ശബ്ദങ്ങളാണ് വേണ്ടത്, അല്ലെ ഈ സീനിന് എന്ത് ആണ് വേണ്ടതെന്നുള്ള കാര്യത്തിനകത്ത് അദ്ദേഹത്തിന് വളരെ കൃത്യമായ ധാരണയുള്ള ഒരാളാണ്.
ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ബാക്ക്ഗ്രൗണ്ടും കൂടെ അതിനകത്ത് അതെ ആയിട്ടുള്ള, അതെ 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 അതെ. അത് നമുക്ക് ആ സിനിമ കാണുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും.
ആ സിനിമ കാണുമ്പോൾ തന്നെ, അതായത് ഒന്നും മുഴച്ചു നിൽക്കുകയുമില്ല, എന്നാൽ എല്ലാം ഉണ്ടും താനും.
ഇല്ല, എവിടേക്കോ നമ്മൾ കേട്ടിട്ടുള്ള സൗണ്ടുകൾ നമ്മളെ വീണ്ടും അട്രാക്ട് ചെയ്യും.
യെസ് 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 യെസ്. അതുപോലെ നമ്മൾ അങ്ങനെ നമ്മൾ ഡൈസെക്റ്റ് ചെയ്ത് നോക്കിയ ഒരു സിനിമയുടെ ആ ഒരു ഇൻട്രിക്കേറ്റ് ഡീറ്റെയിലും അനന്തരത്തിലെ ആ ഒരു ഫ്ലാഷ് ഡ്രീം സീക്വൻസ്, അത് നമ്മളൊക്കെ ഇത് നമ്മൾ പറയുന്നത് ഇന്ന് മൾട്ടി ട്രാക്ക് അല്ലേ, ഈ പറയുന്ന പോലെ 100 ട്രാക്കുകൾ വെച്ച് കളിക്കാവുന്ന ഒരു കാലഘട്ടത്തിൽ ഇന്നത് വളരെ സിമ്പിളായിരിക്കും.
ഡ്രീംസ് ആ സിമ്പിളാണ്. അതെ
അത് ചെയ്യുന്നത് 30 വർഷം 35 വർഷം മുമ്പ് മാഗ്നറ്റിക് യുഗത്തിലാണ്,
അതെ അതെ. ഞാനിത് പറഞ്ഞു വരുമ്പം അതിൻ്റെ കൂടെ ചോദിച്ചോട്ടെ, ഈ പറയുന്ന ഫിലിം കാലഘട്ടത്തിൽ നിന്നും ഡിജിറ്റൽ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ ഉണ്ടായുള്ള ഒരു മാറ്റവും ബുദ്ധിമുട്ടും അല്ലെങ്കിൽ അതിൻ്റെ ക്വാളിറ്റിയും ഒക്കെ തമ്മിലുള്ള ഒരു അവലോകനം നടത്തി.
ഡിജിറ്റൽ കാലഘട്ടം വ്യത്യാസമുണ്ട്. അതായത് ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുമ്പോൾ ഞങ്ങൾ അതായത് ഞാൻ ഇൻഡസ്ട്രിയിലോട്ട് ഇറങ്ങുന്നതും ഈ ട്രാൻസിഷൻ ഒരുപോലെയായിരുന്നു.
ആ
ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചത് മുഴുവൻ അനലോഗിലാണ്, എല്ലാം അനലോഗാണ്.
അനലോഗില.
അതായത് ഞങ്ങൾ അവസാനം നമ്മുടെ ഡിപ്ലോമ സിനിമയുടെ സമയത്താണ് ഈ ഡാറ്റ് എന്ന് പറഞ്ഞൊരു 2 ട്രാക്ക് സാധനമുണ്ട്, ആ ഡാറ്റിൻ്റെ ടേപ്പ് വരുന്നത്.
ഓ
എൻ്റെ സിനിമയ്ക്ക്, എൻ്റെ ഡിപ്ലോമ സിനിമയ്ക്ക് മ്യൂസിക് ചെയ്ത പ്രീതം ചക്രവർത്തിയാണ്, ഞങ്ങൾ ബാച്ച്മേറ്റ്സ് ആണ്.
ഓ ആ
അപ്പോൾ ഞാനിപ്പോഴും ഓർക്കുന്നത്, ഞാൻ പ്രീതം ഞങ്ങൾ ആശിഷ് മഞ്ചന്തയുടെ സ്റ്റുഡിയോയിൽ പോയിട്ട് ഈ ഡാറ്റിനകത്ത് സാധനം കൊണ്ടുവരും. അത് എന്നിട്ട് ഞങ്ങൾ മാഗ്നറ്റിക് ടേപ്പിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടാണ് ഞങ്ങൾ ഡിപ്ലോമ മിക്സ് ചെയ്യുന്നത്.
ആ
അന്നാണ് ഞാൻ ആദ്യമായിട്ട് ഈ ഡിജിറ്റൽ ടേപ്പ് എന്ന് പറയുന്നൊരു സാധനം, ഡിജിറ്റൽ മെഷീൻ എന്താണെന്നുള്ളത്, ഡിജിറ്റൽ ടേപ്പ് എന്താണെന്നുള്ളത് ആദ്യമായിട്ട് കാണുന്നതാണ്.
ആ ആ
ഞാനത് കഴിഞ്ഞ് നേരെ ഈ ചെന്നൈയിലെ മീഡിയ ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന സ്റ്റുഡിയോയിലാണ് ഞാൻ എൻ്റെ ലൈഫ് തുടങ്ങുന്നത്. അതായത് എച്ച് ശ്രീധർ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ കൂടെ ആയിരുന്നു. അദ്ദേഹം അവിടുത്തെ ചീഫ് എഞ്ചിനീയറാണ് അവിടെ. പക്ഷേ ഈ മീഡിയ ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞൊരു സ്റ്റുഡിയോയുടെ ഒരു പ്രത്യേകത എന്തായിരുന്നു പറഞ്ഞാൽ, ഇന്ത്യയിലെ DTS എന്ന് പറഞ്ഞ ടെക്നോളജിയുടെ ഡീലേഴ്സ് വരായിരുന്നു.
ഓ
റിയൽ ഇമേജ് എന്ന് പറഞ്ഞ, റിയൽ ഇമേജ് എന്ന് പറയുന്ന കമ്പനിയുടെ സിസ്റ്റർ കൺസേൺ ആയിരുന്നു മീഡിയ ആർട്ടിസ്റ്റ്. അപ്പോൾ DTS എന്ന് പറഞ്ഞ കമ്പനിയും അതുപോലെ തന്നെ ആവിഡിൻ്റെയും ഡീലേഴ്സ് ആയിരുന്നു.
ആ
അപ്പം നമ്മുടെ അപ്പോൾ എഡിറ്റിംഗ് സൂട്ടും ഈ ഡിജി ഡിസൈൻ എന്ന് പറഞ്ഞ സൗണ്ടിൻ്റെ, അപ്പോൾ അതിന് അങ്ങനെ നമുക്ക് അതൊരു വലിയൊരു ഇതാണ്. പിന്നെ ഇതിനകത്ത് വേറൊരു ഞാനവിടെ കണ്ട് സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയൊരു സാധനം എന്ന് പറഞ്ഞാൽ, നമ്മൾ കണ്ട സാധനമൊന്നുമല്ല അവിടെ, നമ്മളിതൊന്നും കണ്ടിട്ടേ ഇല്ല.
ആ കണ്ടിട്ടില്ല.
അപ്പോൾ അതിന് ഒരു ന്യൂ ലേണിംഗ് ആണ്.
അതെ അതെ
പക്ഷേ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ബേസ് സ്ട്രോങ് ആണെങ്കിൽ നമുക്ക് ഇത് സൈക്കിളിൽ നിന്ന് ബൈക്കിലേക്കും ബൈക്കിൽ നിന്ന് വേറൊരു സ്കൂട്ടറിലേക്കും കയറുന്ന ഒരു ട്രാൻസ്ഫോർമേഷൻ മാത്രമേ ഉള്ളൂ.
ആ
കാര്യം ഇത്രയ്ക്ക് ഭയം, കാര്യം നമ്മുടെ ബേസ് സ്ട്രോങ് ആണ്.
ആ
നമുക്ക് എന്താണ് ശബ്ദം എന്ന് പറഞ്ഞാൽ പിന്നെ അതുണ്ടാക്കിയാൽ പോരെ.
അതെ അതെ അതെ
അതായത് നമ്മൾ ഒരു സൗണ്ട് എഞ്ചിനീയർക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ടത് അദ്ദേഹത്തിൻ്റെ ചെവിയാണ്.
ശരിയാണ്.
മനസ്സിലായി? അദ്ദേഹത്തിൻ്റെ ചെവി കറക്റ്റ് ആണെങ്കിൽ ആ ശബ്ദം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിൻ്റെ റെഫറൻസ് ആയിക്കൊണ്ട് ടെക്നോളജി എപ്പോഴും സെക്കൻഡറിയാണ്.
ടെക്നോളജി എപ്പോഴും സെക്കൻഡറി ആണ്.
ടെക്നോളജി എപ്പോഴും നമ്മൾ ടെക്നോളജി ശരിക്കും പറഞ്ഞ ഒരു വഴി മാത്രമാണ്.
അതെ അതെ,
പക്ഷേ നമുക്ക് ലക്ഷ്യം നമ്മുടെ വേറെയാണ്.
വേറെയാണ്.
ആ ലക്ഷ്യം കറക്റ്റാണെങ്കിൽ നമുക്ക് വഴി വെട്ടി ഈസിയായിട്ട് എത്തി വരാൻ പറ്റും.
അത് അത് എനിക്ക് തോന്നുന്നു ഒരു ഉള്ളിലേക്കുള്ള ഒരു യാത്ര തന്നെയാണ്
അതെ അതെ അതെ, അത് വളരെ ഈസിയാണ്. കാര്യം എനിക്കങ്ങനത്തെ ഒരു ടെക്നോളജിക്കൽ ട്രാൻസ്ഫോർമേഷൻ ഒന്നും നമ്മളൊരു റോഡ് ബ്ലോക്കായിട്ട് എനിക്കിതുവരെ ഫീൽ ചെയ്തിട്ടില്ല.
തോന്നിയിട്ടില്ല.
കാര്യം ഞാനിപ്പോൾ മീഡിയ ആർട്ടിസ്റ്റ് വരുന്ന സമയത്താണ് ADAT high 8 എന്നൊക്കെ പറയുന്ന മെഷീൻസാണ്. അപ്പോൾ അന്ന് വർക്ക് ചെയ്യുന്നത് ADAT high 8-ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഓൾ ഓൺ എ സഡൻ ഈ ADAT high 8-ഉം പോയിട്ട് മാഗ്നറ്റോ ഓപ്റ്റിക്കൽ ഡിസ്ക് എന്ന് പറഞ്ഞ MOD എന്ന് പറഞ്ഞ മെഷീൻ വരുന്നു. എന്നിട്ട് ഇത് ഇതെല്ലാം നടക്കുന്ന ഒരു ഗ്രാജുവൽ ട്രാൻസ്ഫോർമേഷൻ അല്ല. ഒരു ദിവസം തീരുമാനിക്കുന്ന ഇത് മാറ്റിക്കോ, അടുത്ത വെച്ചോളൂ.
അതെ
അത് MOD മാറുന്നു. MOD machine ഒരു ദിവസം ഇതുപോലെ ഒരു സുപ്രഭാതത്തിൽ അതെന്തോ മെഷീൻ കംപ്ലൈൻ്റ് ആവുന്നു. ശരി, എന്നാൽ ഇനിയും ആവിഡിലേക്ക് പ്രോടൂൾസിലേക്ക് പോയേക്കാന്ന് പ്രോടൂൾസ്. അപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത്? നമുക്കറിയാം ഇതാണ് നമുക്ക് വേണ്ടത്. അപ്പം നമ്മൾ ഈ പ്രോടൂൾസിൽ എന്താ, എങ്ങനെ ട്രാക്ക് ഉണ്ടാക്കണം, എങ്ങനെ റെക്കോർഡ് ചെയ്യണം, എങ്ങനെ പ്ലേ ബാക്ക് ചെയ്യണം, എങ്ങനെ പ്ലഗിൻസ്, ഇത് നമ്മൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം നമ്മളൊന്ന് അപ്ഗ്രേഡ് ചെയ്ത് പോകേണ്ട കാര്യമേ ഉള്ളൂ.
അതെ അതെ അതെ
അതായത് നമുക്ക് നമ്മുടെ, അതാണ് ഞാൻ പറയുന്നത്, നമുക്ക് നമ്മുടെ വഴികൾ നമുക്ക് വേഗമായിട്ട് നമുക്കറിയാം. ആ വഴിയൊന്ന് വെട്ടേണ്ട കാര്യമേ ഉള്ളൂ.
അതെ. എനിക്ക് തോന്നുന്നു സാറിൻ്റെയൊക്കെ ഒരു ബേസ് സ്ട്രോങ് ആയിരുന്നു നമ്മൾ പഠിച്ചുകൊണ്ട് ബേസ്.
അത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് കിട്ടുന്ന ഒരു ബേസാണ്. കാര്യം നമ്മൾ അതായത് അതായത് നമ്മൾ തുടങ്ങുന്നത് തന്നെ മോണോ ട്രാക്കിലാണ്.
അതെ
ഒരു മൈക്ക് വെച്ച് റെക്കോർഡ് ചെയ്ത് പഠിച്ചിട്ടാണ് രണ്ട് മൈക്കിലേക്ക് പോകുന്നത്.
അതെ അതെ
അപ്പം അതിൻ്റെ ഒരു സ്ട്രെങ്താണ്. ആദ്യം ഒരു മൈക്ക് കൊണ്ട് കറക്റ്റ് സൗണ്ട് പിടിക്കും.
അതെ
അതിനുശേഷം നമുക്ക് രണ്ടാമത്തെ മൈക്ക് തരാം.
തരാം.
അത് കഴിഞ്ഞ് നമുക്ക് മൂന്നാമത്തെ മൈക്കിലേക്ക്, അങ്ങനത്തെ ഒരു പ്രോസസ്സാണ്. അപ്പോൾ എന്നാ, അപ്പോൾ എന്ത് പറ്റുന്നു പറഞ്ഞാൽ നമുക്കിപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ തബല റെക്കോർഡ് ചെയ്യുന്നെന്ന് വിചാരിച്ചു. തബല ഒരു മൈക്ക് വെച്ച് എങ്ങനെ പ്രോപ്പറായിട്ട് റെക്കോർഡ് ചെയ്യുന്ന ഒരാൾക്ക് ഈസി ആയിട്ട് രണ്ട് മൈക്ക് വെച്ച് റെക്കോർഡ് ചെയ്യാൻ പറ്റും.
അതെ
കാര്യം ആദ്യം അപ്പോൾ എന്താണ്, ആദ്യം നമ്മൾ ഇതിൻ്റെ ടോണാണ് പഠിക്കേണ്ടത്.
അതെ അതെ.
ഇതിൻ്റെ ശബ്ദം നാച്ചുറലി എങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് മൈക്കിൽ കൂടെ നമ്മളത് ഒന്ന് റീക്രിയേറ്റ് ചെയ്യേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. അത് വളരെ ഈസി കാര്യമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ശബ്ദം എന്താണെന്നുള്ളത് പഠിക്കുക. ചെവിയാണ് ആദ്യത്തെ ഈ ഫണ്ടമെന്റൽ ട്യൂണിങ്ങിൻ്റെ ഒരു സൗണ്ട് എഞ്ചിനീയറെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ചെവിയായിരിക്കണം ഏറ്റവും വലിയ ടൂൾ.
ഇന്ത്യ കണ്ട മികച്ച സൗണ്ട് എഞ്ചിനീയർമാരിൽ ഒരാളാണ് എച്ച് ശ്രീധർ സാർ. അപ്പോൾ സാറുമായിട്ടുള്ള സാറിൻ്റെ ഒരു ബന്ധവും അദ്ദേഹത്തിൽ നിന്ന് പകർന്നു കിട്ടിയ അറിവും ആ ഒരു അതിനെപ്പറ്റി ഒന്ന്.
അതായത് ഞങ്ങൾക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പം ഞങ്ങളുടെ ഫൈനൽ ഇയറിൽ ഒരു ഇൻഡസ്ട്രിയൽ വിസിറ്റ് അല്ലെങ്കിൽ ഒരു സ്റ്റഡി ടൂർ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അപ്പം ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഈ സ്റ്റഡി ടൂർ, ഞാൻ ബേസിക്കലി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മാനസികമായിട്ടൊരു തീരുമാനം എടുത്തതാണ് ചെന്നൈ സൗത്തിലേക്ക് പോകണം എന്നുള്ളത്. അത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ ഭാഷ സംസാരിക്കുന്ന സിനിമകൾ ചെയ്യുക എന്ന് പറയുന്നതിൻ്റെ അതൊരു വേറൊരു എനർജിയാണ് അതിന്.
അതെ അതെ അതെ, നമ്മുടെ ഒരു
ഓക്കെ, അതുകൊണ്ടായിരിക്കാം. എൻ്റെ ബാച്ചിൽ പഠിച്ച പലരും ബോംബെയിലും ഹൈദരാബാദിലും ഒക്കെയാണ് പോയത്. ആ കൂട്ടത്തിൽ ഞാൻ മാത്രമാണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തിരുന്നത്. അങ്ങനെ ഈ സ്റ്റഡി ടൂർ വരുന്നു. അപ്പോൾ സ്റ്റഡി ടൂറിന് ഞങ്ങൾ ചെന്നൈയിലെ സ്റ്റുഡിയോകൾ വിസിറ്റ് ചെയ്യുന്നു.
ഓ
അപ്പോൾ ആ ചെന്നൈയിലെ സ്റ്റുഡിയോകൾ വിസിറ്റ് ചെയ്തപ്പോൾ ആ സ്റ്റുഡിയോകളിലൊന്നായിരുന്നു പ്രസാദിൽ ഞങ്ങൾ പോയി. പ്രസാദിൽ അരുൺ ബോസ് സാറുണ്ട്, കിഷോർ സാറുണ്ട്. പിന്നെ ഞങ്ങൾ അടുത്തത് വന്നത് VGPയിലാണ്. VGPയിൽ നമ്മുടെ ബൽറാം സാറുണ്ടായിരുന്നു, ദ്വാരക് വാര്യറുണ്ടായിരുന്നു. ദ്വാരക്കും ഞാനും തമ്മിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് തന്നെ നല്ല സുഹൃത്തുക്കളാണ്. കാര്യം എൻ്റെ സീനിയറായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു പരിചയമുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ വന്ന സ്റ്റുഡിയോ ആണ് മീഡിയ ആർട്ടിസ്റ്റ്. അപ്പോൾ മീഡിയ ആർട്ടിസ്റ്റിൽ വരുന്നു. മീഡിയ ആർട്ടിസ്റ്റിൻ്റെ ചീഫ് സൗണ്ട് എഞ്ചിനീയറാണ് മിസ്റ്റർ എച്ച് ശ്രീധർ. അപ്പോൾ അവിടെ വെച്ച് അദ്ദേഹത്തെ പരിചയപ്പെടുന്നു. അദ്ദേഹം ഇങ്ങനെ സംസാരിക്കുന്നു. അപ്പോൾ DTS എന്ന് പറഞ്ഞ ടെക്നോളജി അങ്ങോട്ട് ഇന്ത്യയിലോട്ട് വരുന്നതേ ഉള്ളൂ. അവിടെ എനിക്ക് തോന്നുന്നു ആദ്യത്തെ സിനിമകളുടെ പ്രിലിമിനറി വർക്കുകൾ ഒക്കെ തുടങ്ങുന്നതേ ഉള്ളൂ. കറുപ്പ് റോജ എന്ന് പറഞ്ഞതാണ് ഇന്ത്യയിലെ ആദ്യത്തെ DTS cinema. അപ്പോൾ അത് നടക്കുന്നു. അപ്പോൾ എച്ച് ശ്രീധരനെ കാണുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്, തിരുടാ തിരുടാ എന്ന് പറഞ്ഞ അതിലെ ആ കുഞ്ചുനിലവേ എന്ന ആ പാട്ടിൻ്റെ ഒരു DTS mix അവരവിടെ ഡെമോയ്ക്ക് വേണ്ടി ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതെല്ലാം കൂടെ കാണിക്കുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്, കാര്യം നമ്മൾ ഇത്രയും നാൾ ചെയ്തതിനേക്കാൾ അപ്പുറത്തേക്ക് വേറൊരു സാധനമാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പുറത്ത് നിന്ന് ഞങ്ങളെല്ലാവരും കൂടെ സംസാരിച്ചപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് ചോദിച്ചു, "You're from Kerala?" പുള്ളി ബേസിക്കലി പുള്ളി ഒരു മലയാളിയാണ്, പുള്ളി ഒരു പാലക്കാടൻ മലയാളിയാണ്.
അതെ,
പക്ഷേ ചെന്നൈയിലാണ് പുള്ളി സെറ്റിൽ ചെയ്തിരിക്കുന്നത്. ബേസിക്കലി പാലക്കാടൻ മലയാളിയാണ്, തമിഴനാണ്, പാലക്കാടൻ പട്ടരാണ്.
പട്ടത്.
അപ്പോൾ പുള്ളി എന്നോട് ഇങ്ങനെ ചോദിച്ചു, ഞാനുണ്ട് വിനോദ് സുബ്രഹ്മണ്യം എന്ന് പറഞ്ഞ ഒരു ആന്ധ്രാക്കാരൻ, ഞങ്ങൾ രണ്ടുപേരും നിൽക്കുമ്പോൾ എന്നോട് ചോദിച്ചു, "You are from Kerala, you have any plan to come to South?" അപ്പം എനിക്കും വിനോദിനും രണ്ടുപേർക്കും, ഞങ്ങൾക്ക് വിനോദ് സുബ്രഹ്മണ്യത്തിനും ഞങ്ങൾക്ക് രണ്ടുപേർക്കും സൗത്തിലോട്ട് വരണമെന്ന്. പക്ഷേ വിനോദ് പിന്നെ അത് എടുത്തില്ല. കാര്യം പുള്ളി ഡയറക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിലൂടെ പോസ്റ്റ് ഡിപ്ലോമ ഒക്കെ ചെയ്യാനായിട്ട് അങ്ങ് ജോയിൻ ചെയ്തു. അപ്പോൾ എനിക്കിതൊരു ഭയങ്കര എനർജിയാണ്, നമ്മൾ ഇത്രയും വലിയൊരു മനുഷ്യൻ, കാര്യം നമ്മൾ ഇദ്ദേഹത്തിൻ്റെ പേര് കാണുന്നത് എ ആർ റഹ്മാൻ്റെ പാട്ടുകളിലുള്ള അതാണ്. അപ്പോൾ നമ്മളതെപ്പോഴും ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. കാര്യം ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു എനിക്ക് കാസറ്റിൻ്റെ പുറകിലൊരു സൗണ്ട് എഞ്ചിനീയറുടെ പേര് നമ്മൾ കാണുന്നത് റഹ്മാൻ്റെ സോങ്ങുകളിൽ മാത്രം, റഹ്മാൻ അല്ലെ റഹ്മാൻ്റെ ആൽബങ്ങളിൽ മാത്രമാണ്. അതുവരെ ആരാണിത് ചെയ്തതെന്ന് പോലും നമുക്കറിയത്തില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിന്ന്, അതായത് ഒരു ശരിക്കും പറഞ്ഞിട്ടുണ്ട് സൗണ്ട് എഞ്ചിനീയേഴ്സിന് ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കി കൊടുത്തൊരു മനുഷ്യനെന്ന് ഞാനൊക്കെ എപ്പോഴും പരിപൂർണമായിട്ട് വിശ്വസിക്കുന്ന ആളുകളിലൊന്നായിരുന്നു അദ്ദേഹം. അപ്പോൾ അങ്ങനെ ഒരു ഓഫർ വന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം അന്ന് വൈകിട്ട് തന്നെ ഞങ്ങൾ റഹ്മാൻ സ്റ്റുഡിയോയിൽ പോയി, അവിടെ ഇദ്ദേഹത്തിനെ കാണുന്നു. അപ്പോൾ അവിടെ വെച്ച് ഈ കോൺവെർസേഷൻ ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓക്കെ, എനിവേ ഞാൻ എന്തായാലും നാട്ടിൽ പോയിട്ട് വീട്ടിൽ പോയിട്ടൊന്ന് ആലോചിച്ചിട്ട് I come back to. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ പറഞ്ഞ പോലെ മദ്രാസ് മീഡിയ ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞൊരു സാധനത്തെ. പക്ഷേ അത് പിന്നെ ഇങ്ങനെ ഈ ഡിലേഡായി. ഞങ്ങൾ ഡിസംബറിലാണ് ഈ പറഞ്ഞ ജാനുവരി ഫസ്റ്റ് വീക്കിലാണ് ഈ സ്റ്റഡി ടൂർ നടക്കുന്നത്. അതിങ്ങനെ ഡിലേഡായി, കാര്യം പല പല കാര്യങ്ങൾ കൊണ്ടും ഡിലേഡായി. അവസാനം ഞാൻ ശ്രീധർ സാറിനോട് ജോയിൻ ചെയ്യുന്നത് ഏപ്രിൽ മാസമാണ്. ഏപ്രിൽ മാസം ജോയിൻ ചെയ്യുന്നു. ജോയിൻ ചെയ്യുന്ന സമയത്ത് ഈ കറുപ്പ് റോജ എന്ന് പറഞ്ഞ പടം നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പരിപാടികളും അതിൻ്റെ കാര്യങ്ങളും എല്ലാം ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ അന്നൊക്കെ നമ്മൾ വെറും ഒബ്സർവർ മാത്രമാണ്. നമ്മൾ അവിടെ മിക്സിങ് സ്റ്റുഡിയോയിലൊക്കെയോ മറ്റ് അവിടെയൊക്കെ ഒന്നും തന്നെ നമുക്കറിയാം, അത്രയ്ക്ക് ഈ കോംപ്ലിക്കേറ്റഡ് ടെക്നോളജിയാണ് എല്ലാമാണ്. അങ്ങനെ അവിടെ നിന്നാണ് ഈ യാത്ര തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ അപ്പോൾ എൻ്റെ അടുത്ത് പുള്ളി ആദ്യം തന്ന ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, You be there in the machine room and learn all the machines. Okay. അപ്പം ഞാൻ ഓർത്തു, ചേട്ടാ ഞാൻ ഇത്രയൊക്കെ പഠിച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഡിപ്ലോമയും കഴിഞ്ഞൊരു ഡിപ്ലോമ ഫിലിം ഇൻഡിപെൻഡൻ്റ്ലി മിക്സ് ചെയ്തിട്ട് വന്നു, ഞാൻ അവിടെ ഇരുന്ന് ഇനി എന്ത്, എനിക്കത് മനസ്സിലായില്ല. പക്ഷേ പിന്നെ ഞാൻ അവിടെ ഇരുന്ന് ഈ പറഞ്ഞ പോലെ നമ്മൾ അവിടെ ഇരുന്ന് ഓക്കെ അവിടുത്തെ സൗണ്ട് അസിസ്റ്റൻസിൻ്റെ കൂടെയൊക്കെ നമ്മളൊരു റിലേഷൻ ഉണ്ടാക്കുന്നു, ഈ സാധനങ്ങളൊക്കെ പഠിക്കുന്നു എന്ന് പറഞ്ഞ് അങ്ങനെ സ്ലോലി. പക്ഷേ ഞാൻ അതിന് ശേഷമാണത് എനിക്ക് മനസ്സിലായത്. കാര്യം പറഞ്ഞാൽ ഒരു വലിയ സ്റ്റുഡിയോയുടെ ബേസാണ് ഈ മെഷീൻ റൂം എന്ന് പറയുന്നത്. ആ മെഷീൻ റൂം എന്താണെന്ന് അറിയാതെ നമ്മൾ ആ മെഷീൻ റൂമിലിരിക്കുന്ന അസിസ്റ്റൻസുകളോട് ഓർഡർ കൊടുക്കാനൊക്കത്തില്ല.
ഓ, അതായിരുന്നു.
നമ്മുടെ അവരുടെ അടുത്ത് ഇത് അത് ചെയ്യൂ, ഈ പാച്ച് ഇങ്ങോട്ട് മാറ്റൂ, ആ പാച്ച് ഇങ്ങോട്ട് മാറ്റൂ എന്ന് പറയണമെങ്കിൽ നമുക്ക് ആദ്യം ഇതറിയണം, ഈ പാച്ച് വേ നമുക്ക് അറിഞ്ഞിരിക്കണം.
ഓ,
അപ്പോൾ അതാ അദ്ദേഹത്തിൻ്റെ ഒരു ദീർഘവീക്ഷണമാണെന്നുള്ള പിന്നെ എനിക്ക് മനസ്സിലായി. രണ്ടാമത്തെ ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഈ സ്ലോലി ആ സ്റ്റുഡിയോയിലെ ആളുകളുമായിട്ട് നമ്മൾ ഒന്ന് മിങ്കിൾ ചെയ്യണം. അപ്പം അങ്ങനെ പിന്നെ ഞങ്ങൾ ഓരോ പ്രോജക്റ്റുകളിലേക്ക് വന്നു. മേജറായിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ ഇൻഡിപെൻഡൻ്റ്ലി അല്ല, ഞാൻ ഇൻഡിപെൻഡൻ്റ്ലി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ ഫുൾ ആൻഡ് ഫുള്ളായിട്ട് അസിസ്റ്റ് ചെയ്ത പടം ഇരുവറാണ്. മണിസാറുമായിട്ടുള്ളൊരു പ്രോജക്റ്റ് ഇരുവറാണ്. ഇരുവറിൻ്റെ ത്രൂ ഔട്ട് ഞാൻ തന്നെയായിരുന്നു പുള്ളിയുടെ അസോസിയേറ്റ്. അങ്ങനെ അവിടുന്ന് പിന്നെ പോരുക, അത് it's like അതൊരു വലിയൊരു യാത്രയില്ല, വലിയൊരു അല്ല, അവിടെ എല്ലാം നടക്കുന്നത് വിലക്കാ.
അതൊരു വലിയ യാത്ര സ്റ്റാർട്ടിങ് ആയിരുന്നല്ലേ? ഒരു വലിയ സിനിമയുടെ വലിയ ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യുന്നത്.
ഞാനവിടെ ജോയിൻ ചെയ്ത സമയത്ത് തന്നെയാണ് കാലാപാനി നടക്കുന്നത്.
ആ ആ ആ ആ
അങ്ങനെ ദീപൻജിയുമായിട്ട് പരിചയപ്പെടാനൊരു അവസരം കിട്ടും. അതൊരു അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മീഡിയ ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു ഭയങ്കര ഓപ്പൺ പ്ലാറ്റ്ഫോമായിരുന്നു. കാര്യം വലിയ സിനിമകൾ, ശങ്കറിൻ്റെ സിനിമകൾ, മണിരത്നത്തിൻ്റെ സിനിമകൾ, രാംഗോപാൽ വർമ്മയുടെ സിനിമകൾ എല്ലാം നടക്കുന്ന ഒരു സ്റ്റുഡിയോ ആണത്.
അതെ അതെ അതെ
അതായത് ഇന്ത്യയിലെ അന്ന് ബോംബെ എന്നുള്ള സിനിമകൾ പോലും ചെന്നൈയിലാണ് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
ഇപ്പോഴാണ് ഈ സിനിമകളൊക്കെ ബോംബെയിൽ മിക്സ് ചെയ്യുന്നത്. അത് എല്ലാം മദ്രാസിലാണ് ചെയ്യുന്നത്. അങ്ങനെ അവിടെ നിന്ന് പിന്നെ അങ്ങ് ഞങ്ങളൊന്നിച്ച് 12 വർഷം ഉണ്ടായിരുന്നു.
സത്യം പറഞ്ഞ സ്വപ്നതുല്യമായ തുടക്കം അല്ലേ?
അതെ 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 12 വർഷം ഉണ്ടായിരുന്നു ഞങ്ങളൊന്നിച്ച്.
മറ്റുള്ളവരെ വെച്ച് നോക്കുമ്പോ അത്
12 വർഷത്തിന് ശേഷം പിന്നെ ഞാൻ വിസ്മയയിലേക്ക് വരുന്നു.
അതെ
അതായത് വേറൊന്നുമല്ല, Malayalam Cinema യെ കേരളത്തിലേക്ക് കൊണ്ട് അല്ല മാറിയില്ല, മാറ്റണമല്ലോ എന്ന് പറയുന്നൊരു ഇത്.
മാറിയ ഒരു ഉദ്യമം.
അതായത് നമുക്ക് ഓരോ ടാസ്ക് ഇങ്ങനെ ദൈവം കൊണ്ടുവരണം.
അതെ അതെ.
ആ ഒരു ടാസ്കിലെ ഏറ്റവും വലിയൊരു ടാസ്ക് എന്തിനാണ് Malayalam Cinema ചെന്നൈ വന്ന് മിക്സ് ചെയ്ത്, അല്ലെ അവിടെ അത് ചെന്നൈയെ ഡിപ്പെൻഡ് ചെയ്യേണ്ടതെന്നുള്ളൊരു തോട്ട് പ്രോസസ്സ് വരുന്നു. അങ്ങനെ ലാൽ സാറുമായിട്ടൊരു അസോസിയേഷൻ ഉണ്ടാകുന്നു. വിസ്മയ എന്ന് പറഞ്ഞ സ്റ്റുഡിയോ അവിടെ ട്രിവാൻഡ്രത്തും ലാലേട്ടൻ ഇവിടെ
ഉണ്ടാവും ഇവിടെയും തുടങ്ങുന്നു.
കൊണ്ടുവരുന്നു. അങ്ങനെ ഈ സാധനം,
ഈ രണ്ട് സ്റ്റുഡിയോകളാണ് Malayalam Cinema യെ ഇങ്ങോട്ട് പതുക്കെ.
അതായത് മലയാളത്തിൽ ആദ്യം ചിത്രാഞ്ജലിയായിരുന്നു സ്റ്റുഡിയോ ഉണ്ടായിരുന്നു, തരംഗിണി ഉണ്ടായിരുന്നു.
ആ
പിന്നെ അതിനുശേഷം ചിത്രാഞ്ജലി എന്ന് പറഞ്ഞ സ്റ്റുഡിയോ ഉണ്ടായിരുന്നു. ചിത്രാഞ്ജലിയിൽ ഈ പറഞ്ഞ പോലെ എല്ലാ തരത്തിലുള്ള അവിടുത്തെ ഇൻറ്റേർണൽ പൊളിറ്റിക്സും ഈ പറഞ്ഞ ഗവൺമെൻറ്റിൻ്റേതായ ഡിലേകളും എല്ലാം കൂടെ ഉള്ളത് കൊണ്ട് അവിടെ ഈ പറഞ്ഞ പോലെ ഈ അതായത് ഈ ഏഴച്ചൽ കൂടുതലാണ്.
ആ അതെ അതെ. ഏച്ചില്
ഏഴച്ചൽ സത്യം പറഞ്ഞാൽ ഏഴച്ചൽ തന്നെ കൂടുതൽ. ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ആദ്യത്തെ DTS mix നടന്ന സ്റ്റുഡിയോ ചിത്രാഞ്ജലിയാണ്.
അഞ്ജലിയാണ്. അതെ അതെ അതെ.
കാര്യം അത് ഞാനാണ് മിക്സ് ചെയ്യുന്നത്. അന്ന് ചിത്രാഞ്ജലിക്കും റിയൽ ഇമേജിനും കൂടെ ഒരു ടൈപ്പ് ഉണ്ടായിരുന്നു.
ഓ,
അപ്പോൾ അങ്ങനെ ആ ടൈപ്പിൻ്റെ പുറത്ത് റിയൽ ഇമേജ് കംപ്ലീറ്റ് അതായത് കേരളത്തിൽ ഇൻഡസ്ട്രി വളർത്താൻ വേണ്ടി, അല്ല കേരളത്തിൽ ഈ DTS സിനിമകൾ കൂട്ടാൻ വേണ്ടി റിയൽ ഇമേജ് അതൊരു ബിസിനസ് പ്ലാനായിരുന്നു. എക്യുപ്മെൻറ്റ്സ് മുഴുവൻ റിയൽ ഇമേജ് കൊടുക്കുന്നു. 3 വർഷത്തെ കോൺട്രാക്ട് പ്ലാന്. ആദ്യത്തെ വർഷം 60-40, 60 റിയൽ ഇമേജിന് 40 ചിത്രാഞ്ജലിക്കും, രണ്ടാമത്തെ വർഷം 50-50, മൂന്നാമത്തെ വർഷം 40-60.
ആ ആ.
പക്ഷെ 3 വർഷത്തിന് ശേഷം ഈ എക്യുപ്മെൻറ്റ്സ് എല്ലാം ചിത്രാഞ്ജലിക്ക് സ്വന്തം.
ഉണ്ട്. ഓ, അങ്ങനെ.
പക്ഷേ അത് സംഭവം അത് ആ ചിത്രാഞ്ജലിയിലെ ആളുകൾ തന്നെയാണ് അത് പൊളിച്ചു കളയുന്നത്.
അതെ അതെ
കാര്യം എന്നാ കഴിഞ്ഞാൽ അവർക്കതൊരു ഇൻസെക്യൂരിറ്റി ഉണ്ടാകുന്നു, ഇത് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കിത് ചെയ്യാൻ പറ്റുമോ, അല്ലെ വെളിയിൽ നിന്ന് ആൾ വന്ന് ചെയ്യുമോ. അത് എപ്പോഴും എല്ലാ കാലഘട്ടത്തിലും ഉണ്ടാകും. പുതിയൊരു ടെക്നോളജി വരുമ്പോൾ ഉണ്ടാകുന്ന ഭയം എല്ലാവർക്കും ഉണ്ടല്ലോ.
അതെ അതെ
അത് നാച്ചുറൽ. നമ്മുടെ എഡിറ്റർമാർ ആവിഡിൽ എഡിറ്റ് ചെയ്താൽ നോൺ സിങ്ക് പോകുമെന്ന് പറയുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ നിന്ന് ഇന്ന് എല്ലാ സിനിമകളും ഡിജിറ്റലിലാണെന്ന് കാണുമ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ ഞെട്ടിയിട്ടുണ്ട്.
അതെ അതെ
അത് it's as simple as it.
അതെ അതെ അതെ
അപ്പോൾ അതാണ് ബേസിക്കലി മീഡിയ ആർട്ടിസ്റ്റ് അല്ലേ എച്ച് അതായത് എച്ച് ശ്രീധർ എന്ന് പറയുന്ന ഒരാളുടെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലും പോയി പഠിച്ച ആളല്ല.
പഠിച്ചല്ല. ആ ആ.
അദ്ദേഹം ഒരു സെൽഫ് മെയ്ഡ് മാനാണ്, സെൽഫ് മെയ്ഡാണ്. അദ്ദേഹം ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലും പഠിച്ചിട്ടില്ല. പക്ഷേ ഞാനിപ്പോഴും പറയാം, ഇന്ത്യയിൽ അദ്ദേഹത്തിൻ്റെ പോലെ മ്യൂസിക്കും സിനിമയും ഒരുപോലെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു എഞ്ചിനീയറും ഇല്ല, ഇതുവരെ ഇല്ല, ഇതുവരെ ഇല്ല.
അതെ അതെ അതെ
കാര്യം നമ്മളിപ്പോൾ പലപ്പോഴും എച്ച് ശ്രീധർ മിക്സ് ചെയ്ത പാട്ടുകളോ അല്ലെങ്കിൽ സിനിമകളോ കണ്ടു കഴിയും ഇതെങ്ങനെ
അതെ അതെ. എ ആർ റഹ്മാന്റെ സിനിമകളുടെ അല്ല പാട്ടുകളുടെ ഒരു പ്രത്യേകത ശ്രീധർ മിക്സ് ചെയ്യുന്നു എന്നുള്ളതാണ് അത്.
ആ അതെ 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 അതായിരുന്നു. അതിന് ശേഷം അത് ഞങ്ങൾ ഈ കുറച്ച് ഞങ്ങൾ സൗണ്ട് ഫ്രറ്റേണിറ്റിയിലുള്ളവർ ഞങ്ങൾ എച്ച് ശ്രീധറിന് ശേഷവും എച്ച് ശ്രീധറിന് മുമ്പ് ഉള്ള റഹ്മാൻ്റെ പാട്ടുകൾ എന്ന് പറഞ്ഞ് നമ്മളെടുത്ത് നോക്കിയാൽ നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാവും അതിനകത്തൊരു വ്യത്യാസം ഉണ്ട് എന്നുള്ളത്.
ഉം. ആ, എന്നുള്ളത്.
അതെന്താണെന്ന് നമുക്ക് എന്ത് വ്യത്യാസമാണെന്ന് പറഞ്ഞാൽ പറ്റും, നമുക്കത് കേൾക്കുന്നുണ്ട്, ഇതിനകത്തൊരു വ്യത്യാസമുണ്ട് എന്ന് നമുക്ക് തോന്നും.
അതെ.
അതാണ് സംഭവം.
സാർ, സൗത്തിനെ പറ്റി പറഞ്ഞപ്പോൾ ഞാൻ ഒന്ന് രണ്ട് ഈ മലയാളികൾ പൊതുവെ സൗണ്ടിനെ വളരെ ഇഷ്ടപ്പെടുന്നവരാണെന്ന് തോന്നുന്നു. കാരണം നമ്മുടെ ഉത്സവങ്ങളിൽ ആണെങ്കിലും വെടിക്കെട്ടും ഉച്ചത്തിലുള്ള വെടിക്കെട്ടുകൾ, ബാൻഡ് മേളങ്ങൾ, ചെണ്ട, പഞ്ചാരി മേളമൊക്കെ നമ്മൾ വളരെയധികം ചെറുപ്പം തൊട്ടേ നമ്മളുടെ ഒരു കൾച്ചറിന്റെ ഭാഗമായിട്ട് നമ്മൾ കാണുന്ന അതൊക്കെ സാറിനെ ബാധിച്ചിട്ടുണ്ടോ?
അതെ അതെ അല്ല, അത് ഇതിനെന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പം ഞാനൊരു ക്രിസ്ത്യനാണ്. അപ്പം നമ്മൾ നമ്മുടെ ബേസിക്കലി ഞങ്ങൾ അല്ലെ നമ്മൾ കേട്ട് വളരുന്ന പള്ളിയിലെ കൊയറ്, പള്ളിയിലെ അല്ലെ ക്രിസ്മസ് കാരോൾ സർവീസ്, ഇതൊക്കെ. അപ്പം അതായത് ബേസിക്കലി നമ്മൾ മലയാളികൾ ശബ്ദത്തിനെ ഇന്ത്യൻ കൾച്ചറിൽ ഇന്ത്യയുടെ ഒരു മേജർ ഭാഗമാണ് സൗണ്ട് എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
ശബ്ദമില്ലാതെ അല്ലെ ഈ ശബ്ദത്തിൻ്റെ ഒരു മ്യൂസിക്കോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു റിതമിക് പാറ്റേൺ അല്ലെ അവരുടെ സ്റ്റൈൽ ഓഫ് റിതം എന്ന് പറയുന്ന ഒരു സാധനം ഇല്ലാതെ തെയ്യം അവിടം തൊട്ട് നമുക്ക് തുടങ്ങാം.
തെയ്യം, അതെ
ഇതെല്ലാം തന്നെ ഒരു മ്യൂസിക്കൽ അല്ലെങ്കിൽ ഒരു ഋതത്തിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അതെ
അപ്പോൾ ഇതൊരു റിതമിക് ലൈഫാണ് ബേസിക്കലി.
അതെ
അപ്പോൾ ഇത് മലയാളികളുടെ എന്നല്ല, എനിക്കൊന്ന് ഇന്ത്യൻ കൾച്ചറിൻ്റെ തന്നെ വലിയൊരു ഭാഗമാണ്.
ഭാഗം.
കാര്യം അമ്പലങ്ങളും ഉത്സവങ്ങളും അതെല്ലാ റിലീജിയനും അത് ഉണ്ട്.
അതെ അതെ.
അത് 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 പിന്നെ മലയാളികൾ അതിലേക്ക് ഈസിലി ഇൻക്ലൈൻഡ് ആകുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ മലയാളികളുടെ ഒരു സംഭവം എനിക്ക് എൻ്റെ ഒരു വ്യൂ ആണ്, അത് ശരിയാണോ എന്നറിയില്ല. നമ്മൾ ഈ ടെക്നിക്കലി കുറച്ചുകൂടെ നമുക്കൊരു പ്രത്യേക കഴിവുണ്ട് ടെക്നിക്.
ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ ഈ സൗണ്ട് എന്ന് പറയുന്നത് സൗണ്ടും ടെക്നോളജിയും തമ്മിൽ വളരെ ഇന്റർലിങ്ക്ഡ് ആണ്.
അതെ അതെ.
അതെ.
അപ്പം അതുകൊണ്ട് അതൊരു ഈസി ഗ്രാസ്പിംഗ് മേഖലയാകുകയാണ്.
ആണ്. ആ.
അതാണ് അവരുടെ ഒരു എനിക്ക് തോന്നിയതാണ്.
അതെ അതെ.
പിന്നെ ഈ പറഞ്ഞ പോലെ ഓക്കെ, എന്തുകൊണ്ട് ഒത്തിരി മലയാളി സൗണ്ട് എഞ്ചിനീയേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പല പല കാര്യങ്ങൾ ഉണ്ട്.
കാര്യം ഉണ്ടാവും.
അതിപ്പോൾ നമുക്കത് ഇതാണ് എന്ന് പറയാനൊക്കത്തില്ല.
അതൊരു സംഭവിക്കുകയാണ്.
അതങ്ങനെ അങ്ങ് സംഭവിക്കുകയാണ്. അതെ,
ഈ സൗണ്ടിൽ സൈലൻസിന്റെ പ്രാധാന്യം.
സൈലൻസ് ഇല്ലെങ്കിൽ സൗണ്ട് ഇല്ലല്ലോ.
സൗണ്ടില്ല, സൈലൻസ് എന്നാണ് സൗണ്ട്.
സൈലൻസ് ഇല്ലെങ്കിൽ സൗണ്ട് ഇല്ല. കാര്യം നമ്മളൊരു എന്തുകൊണ്ടാണ് നമ്മൾ സിനിമ ഒരു ഓഡിറ്റോറിയത്തിൽ, സിനിമ ഓഡിറ്റോറിയത്തിൽ ഒരു 5 സെക്കൻഡിൽ കൂടുതൽ ശബ്ദമില്ലാതായ ഉടനെ നമ്മൾ കൂവും.